വേടൻ. നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് വേടനെ കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് വേടനെ കുറിച്ചാണ്. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വേടനെ ഇത്രയും മാത്രം ഇഷ്ടം വരാനുള്ള കാരണം? സാധാരണ നിലയിൽ ഒരു ഗായകൻ, ഒരു സിംഗർ, അതല്ല ഒരു റാപ്പർ എന്നിലുപരി നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ഇത്രയധികം സ്നേഹിക്കാനുള്ള കാരണം? അദ്ദേഹത്തിന്റെ പുതിയ ആൽബം തെരുവിൻ്റെ മോൻ എന്ന ആൽബം സോങ് ഇപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. നിലവിൽ അത് റണ്ണിങ് ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ തന്നെ പല ആൽബങ്ങളിലും പേരുകൾ തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, പല രീതിയിലുമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാമുകിക്ക് വേണ്ടി എഴുതിയ ആൽബത്തിന്റെ പേര് മോനോലോവ, ഇപ്പോൾ ഇതാ തെരുവിന്റെ മകൻ. ഇങ്ങനെ പല പല രീതിയിലാണ് അദ്ദേഹത്തിന്റെ പാട്ടുകളും അദ്ദേഹത്തിന്റെ ആൽബത്തിന്റെ പേരുകളും. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇതിങ്ങനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം? എൻ്റെ ചോദ്യം ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വേടൻ എന്ന മനുഷ്യനെ ഇത്രയധികം സ്നേഹിക്കാനുള്ള കാരണം എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ഇതിന്റെ മറുപടി നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഇത്രയധികം ജനങ്ങളെ സ്വാധീനിക്കാനുള്ള എന്ത് കഴിവാണ് അദ്ദേഹത്തിനുള്ളതെന്ന് നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്, അല്ലേ? നിങ്ങൾ ഓരോ ദിവസവും പ്രതിദിനം അദ്ദേഹത്തിന്റെ ആരാധകർ കൂടി കൂടി വരികയാണ്. ഓരോ ഷോകൾക്ക് വേണ്ടി അദ്ദേഹം ചെല്ലുമ്പോൾ അവിടെ ഇന്ന് 1000 ആണെങ്കിൽ നാളെ 10,000ആണ്. മറ്റൊരു ഷോയ്ക്ക് ചെല്ലുമ്പോൾ ആ 10,000 കവിഞ്ഞ് അദ്ദേഹം ലക്ഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നിന്നും അദ്ദേഹം വളർന്നു വന്നതിൻ്റെ അതുകൊണ്ടാണോ നിങ്ങൾ അദ്ദേഹത്തെ ഇത്രയധികം ഏറ്റെടുത്തിരിക്കുന്നത്? അതോ അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ നിങ്ങൾ അദ്ദേഹത്തെ ഇത്രയധികം ഏറ്റെടുത്തിരിക്കുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താണ് കാരണമെന്ന് നിങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിനെ അറിയിക്കേണ്ടത്. വേടന് ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് അദ്ദേഹം ഗാനങ്ങളിലൂടെ ജനങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ ഒരുപാട് സംഘടനകൾ, മതപരമായ സംഘടനകൾ, രാഷ്ട്രീയമായ പാർട്ടികൾ, ഇവരെല്ലാം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം ഡെയിലി പ്രതിദിനം TV-യിലൂടെയും ചർച്ചയിലൂടെയും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം തരണം ചെയ്ത് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു സ്നേഹം കൊണ്ടാണോ? എന്നാൽ മറ്റു ചിലർ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വെച്ച് ഇവിടെയുള്ള ആളുകൾ മുതലെടുപ്പ് നടത്തുകയാണോ? കുറെ ആളുകൾ അനുകൂലിച്ചു, മറ്റു ചിലർ പ്രതികൂലിച്ചു. സ്വാഭാവികമാണ്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതിന് സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ രാഷ്ട്രീയപരമായി അദ്ദേഹത്തിനെ വേട്ടയാടുന്നു. അതൊരു നല്ല പ്രവണതയല്ല. ഇന്ത്യൻ ജനതയ്ക്ക് അവന്റെ അവകാശമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രമാത്രമാണ്. വീഡിയോ വലിച്ചു നീട്ടുന്നില്ല.
അദ്ദേഹത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് കാരണത്തിലാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്? ആ സപ്പോർട്ടാണോ അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ രഹസ്യം എന്ന് നമുക്കറിയാം, അദ്ദേഹത്തെ തന്നെ അറിയിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഈ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് മറുപടി കമന്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.